Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പ്രസിദ്ധമായ ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരം ഈ മാസം പതിനേഴാം തീയതി ആഘോഷിക്കും. ഇതിനോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശത്തിന്റെ അലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഭക്തിസാന്ദ്രമായി.
പ്രസിദ്ധമായ ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരം ഈ മാസം പതിനേഴാം തീയതി ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശത്തിന്റെ അലങ്കാര പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഭക്തിസാന്ദ്രമായി നടന്നു. ചെറുതുരുത്തി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച സാധനങ്ങളും ദ്രവ്യങ്ങളും അലങ്കാര പന്തലിൽ ചാർത്തുകയും തുടർന്ന് ദേശ രക്ഷാധികാരികളായ V Ramachandran, K V Balachandran, K M Sankaranarayanan, ദേശം president K Jayaprakash, secretary K R Girish, treasurer N S Manoj, മറ്റ് ഭാരവാഹികളും ചേർന്ന് ജെ ബി ആർ ഹോട്ടലിന് സമീപം പന്തൽ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. പതിനഞ്ചാം തീയതി ശനിയാഴ്ച വൈകിട്ട് കാഴ്ചപ്പന്തൽ ദീപാലങ്കൃതമാകുമെന്നും പതിനാറാം തീയതി പൂരത്തിന്റെ തലേ ദിവസം ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിഗംഭീര ഗാനമേളയും ആനച്ചമയവും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കോഴിമാമ്പറമ്പ് ദേശത്തിൻ്റെ ഈ വർഷത്തെ പൂരം ഫെബ്രുവരി പതിനേഴാം തീയതി ഏഴ് ദേശക്കാരുടെ ഒത്തൊരുമയോടുകൂടി നടത്താൻ എല്ലാ ദേശക്കമ്മിറ്റികളും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചെറുതുരുത്തി ദേശത്തിൻ്റെ ദേശപ്പന്തലിൻ്റെ കാൽനാട്ട് കാൽനാട്ട് കർമ്മമാണ് ഈ സമയത്ത് ഇവിടെ നടക്കുന്നത്. ദേശക്കമ്മിറ്റി ഏകകണ്ഠമായി എല്ലാവരും ഒത്തൊരുമിച്ച് പൂരം വളരെ ഗംഭീരമാക്കാൻ ഉള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. അതിന് ദേശനിവാസികളും ദേശത്തുള്ള മുഴുവൻ ആളുകളും ഭരണകർത്താക്കളും പോലീസ് സംവിധാനങ്ങളും പത്രമാധ്യമങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
C C V news, Chelakkara.